കൂട്ടുകാരെ, എല്ലാവർക്കും അമ്മയുടെ ബർത്ത്ഡേ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ അമ്മയ്ക്ക് മേടിച്ചിട്ടുള്ള ഉടുപ്പാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ ബോ വരുന്നത് ബാക്കിലാണ് കേട്ടോ. ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഇതാണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ, സൈഡിൽ കാണിച്ചേക്കുന്നത്. ഇത് അവൾക്ക് സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി മേടിച്ചതായിരുന്നു. ഇതിൻ്റെ വില ഏകദേശം four fifty to five hundred ആണ്. ആ സൈഡിൽ കാണിച്ചിരിക്കുന്ന വിലയൊന്നും അതിനില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ കയറി നോക്കിയാൽ മതി. അടുത്തതായിട്ട് ഞാൻ അവൾക്ക് മേടിച്ചിട്ടുള്ള ഫ്രോസൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ അവളെ frozen princess എന്നാണ് കേട്ടോ വിളിക്കുന്നത്. കാരണം അവൾക്ക് ഫ്രോസനെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് മേടിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ഫ്രോസൻ്റെ പിക്ചറുണ്ട്, വാച്ച്, അതുപോലെ തന്നെ കൊട, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രോസൻ്റെ ഡ്രസ്സ്. ഇതിന് മുന്നൂറ്റി അമ്പത്തി എട്ട് രൂപയേ ഉള്ളൂ കേട്ടോ. Meesho യിൽ ഇത് അവൈലബിൾ ആണ്. അടിപൊളി ഡ്രസ്സാണ് കേട്ടോ, ഒന്നും പറയാനില്ല ഈ ഡ്രസ്സിനെ പറ്റി. ഫസ്റ്റ് ട്രൈ ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് കുട്ടിയുടെ ബർത്ത്ഡേക്ക് ചെറിയ ബഡ്ജറ്റിലൊരു ഡ്രസ്സ് നോക്കുന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും മേടിക്കട്ടെ. ഇതിൻ്റെ ബാക്കിൽ പ്രിൻസസിൻ്റെ ഇതുപോലെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ട് ഇതിട്ട് കഴിയുമ്പോൾ ശരിക്കും ഒരു പാവക്കുട്ടിനെ പോലെ ഉണ്ട് കേട്ടോ അവളെ കാണാനായിട്ട്. അപ്പം ഇനി ഇതിന് മാച്ചിങ് ആയിട്ടുള്ള നെക്ലേസ് മേടിക്കണം. അപ്പം ഞാൻ ഞാൻ ബസ്സിലാണ് കേട്ടോ. ഇത് ഞാൻ അടുത്തുള്ള ഒരു കടയിൽ നിന്ന്, സ്റ്റേഷനറി കടയിൽ നിന്ന് മേടിച്ചതാണ്. ഒരെണ്ണത്തിന് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം മേടിച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ പിള്ളേർ പറഞ്ഞു ഇത് നെക്ലേസ് പോലെ ഉണ്ട് ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ അവളെ കാണിക്കുവാണ്. അപ്പോൾ അവൾ ശരിക്കും സർപ്രൈസ്ഡ് ആയി പോയിട്ടുണ്ടായിരുന്നു.
നോക്ക്. പക്ഷെ ഞാനിത് നേരത്തെ മേടിച്ചതാ.
വ്ലോഗ് ഞാൻ അതിന് മുന്നേ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ, ബർത്ത്ഡേക്ക് മുന്നേ ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അവൾ രണ്ടും വെച്ച് നോക്കി അവൾക്ക് രണ്ട് ഡ്രസ്സും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആക്ച്വലി ഞാനിതിനകത്ത് അവൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ, ഏതെങ്കിലും ഒരെണ്ണം എടുത്തോട്ടെ എന്ന് വിചാരിച്ചാണ് മേടിച്ചത്. പിന്നെ അതിന് വലിയ റേറ്റ് ഇല്ലാത്തത് കൊണ്ടും അവൾക്ക് രണ്ടാ ഇഷ്ടമായതുകൊണ്ടും ഞാൻ രണ്ടും അവൾക്ക് തന്നെ കൊടുത്തിട്ട് പോന്നു. അവൾക്കത് ഭയങ്കരമായിട്ട് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആള് ഭയങ്കര കൺഫ്യൂഷനിലാണ് ഇതിപ്പോൾ ഏതെടുക്കണം എന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞു നീ ഇന്ന് രണ്ടെണ്ണം എടുത്തോളാൻ പറഞ്ഞ്. ആ ചിലവിന് നിങ്ങൾക്ക് ബർത്ത്ഡേ അടിപൊളിയാക്കാൻ പറ്റിയ കുറച്ച് പ്രോഡക്റ്റ്സ് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് Meesho യിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അതിന് വൺ ട്വൻറ്റി വൺ തേർട്ടി ആ റേറ്റിലാട്ടോ വന്നുള്ളൂ. ഇത് ഫാഷൻ ഐറ്റംസ് ആണ് കേട്ടോ.
പക്ഷെ
കൂടാതെ തന്നെ ഒരു കിരീടവും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് വെറും ഹൺഡ്രഡ് രൂപയുള്ളൂ കേട്ടോ. അടിപൊളി കിരീടമാണ്, നിറച്ച് സ്റ്റോൺസ് ആണ് കേട്ടോ ഇതിന്. അപ്പം അത് വെച്ച് കഴിയുമ്പോൾ ശരിക്കും പ്രിൻസസിനെ പോലെ ഉണ്ട്.
പിന്നെ ഞാനൊരു നൂറ്റമ്പത്.
കൂടെ തന്നെ ഒരു റിബണും കിട്ടും കേട്ടോ. അതിനകത്ത് ബർത്ത്ഡേ ഗേൾ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാലയും കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല മാച്ചിങ് ആണ് കേട്ടോ.
അപ്പോൾ കുട്ടികൾക്ക് മൂന്ന് പേർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ മാല കിട്ടിയപ്പോൾ മാച്ചൂട്ടനും കുഞ്ഞായ്ക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം കുഞ്ഞൂസിന് വേണ്ടി ഇത്രയധികം സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുമ്പോൾ അവർക്ക് വിഷമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്കും കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, നല്ല രസമുണ്ട് ചേച്ചാ.
അപ്പോൾ അവൾ ഫസ്റ്റ് മെറൂൺ കളർ ഉടുപ്പിട്ടുകൊണ്ട് വന്നു, കിരീടമൊക്കെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ആച്ചൂട്ടന് കിരീടം വെക്കണമെന്ന് പറഞ്ഞ് വെച്ചേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അവൾ ഇട്ടത് ഫ്രോസന്റെ ഡ്രസ്സാണ്. അപ്പോൾ കുഞ്ഞായ്ക്ക് വലിയ സന്തോഷമായി അവൾ ആ ഉടുപ്പൊക്കെ ഇട്ട് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷം കൊണ്ട് അവളെ പെരക്കകത്തോട്ട് ഓടിപ്പോയിട്ടോ.
എൽസനെ പോലെ ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത്, കുഞ്ഞായിയാണ് ഫോട്ടോ എടുക്കുന്നത്, അതാണ് വിരലൊക്കെ കാണുന്നത്.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ചു നേരം പഠിച്ചു. കുഞ്ഞായി അസൈൻമെൻറ്റ് എഴുതുവാണ്. സീബ്രയുടെ അവൾ ലെഫ്റ്റ് ഹാൻഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അവൾ കൂടുതൽ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ടാണ് അസൈൻമെൻ്റ് ഒക്കെ എഴുതാറ്. ഇനി ഇത് ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ ഇത് ഞാൻ ബർത്ത്ഡേക്ക് അവൾക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചിട്ടുള്ളത് ഫ്രോസൻ്റെ ഒരു പാവക്കുട്ടിയാണ് കേട്ടോ. എൻ്റെ പാവക്കുട്ടി ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ആ രണ്ട് പാവക്കുട്ടിക്ക് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ വില. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ Meesho യിൽ നിന്നൊരു നൂറ് രൂപയുടെ പാവക്കുട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഇത്. ഇതിന് നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഈ frozen doll രണ്ടെണ്ണം വരുന്ന സെറ്റിന് ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞിന് വേണ്ടി വഴിപാട് കഴിപ്പിക്കാനായിട്ട് അമ്പലത്തിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ തൂക്കുപാലമൊക്കെ ഉണ്ട്. അവിടെ പുറത്തുനിന്ന് ആൾക്കാർക്ക് വരാവുന്നതാണ് തൂക്കുപാലത്തിലൊക്കെ കയറാനായിട്ട്.
എടുക്ക്.
അപ്പോൾ ഗിഫ്റ്റ് കുഞ്ഞായിയാണ് കേട്ടോ കുഞ്ഞൂസിന് കൊടുത്തത്.
ആണോ?
ഇപ്പോൾ അവളത് തുറക്കാൻ പോവുകയാണ്.
പ്ലേറ്റ് എടുത്തോണ്ട് വാ. എന്നാ തുറന്നു കുഞ്ഞി സമ്മാനാട്ടോ കുഞ്ഞിച്ച.
ആ ഒന്നും കുഴപ്പമേ ഇല്ല. ഇതെല്ലാം തേങ്ങയോ? ഇതിന്റെ അകത്തെന്താ വേറൊരു പൊതി?
അത് ഞാൻ പൊതിഞ്ഞു വെച്ചേക്കണെയാ.
ശ്ശേ, എന്റെ മൂക്കും പോയി. ആ, എനിക്ക് ഈ കവറിന്റെ ഈ ഉൾഭാഗം ഭയങ്കര ഇഷ്ടമായി.
അത് ഞാൻ മേടിച്ചതാ, പൊതിയാൻ വേണ്ടിട്ട് പേപ്പറൊക്കെ മേടിച്ചതാ.
എനിക്ക് വേണം ഇത്. ശ്ശേ. ആ. ഉം. അമ്മ, ഞാൻ ഈ- ഇത് എന്റെ എന്റെ ലെൻസാ.
തുറക്ക് കുഞ്ഞു.
frozen കളറുള്ളൊരു പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് പാൻറ് അവൾക്ക് ഞാൻ നേരത്തെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളത് ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ ഈ വീഡിയോ തന്നെ അറ്റാച്ച് ചെയ്യാം കേട്ടോ.
അതൊരു സ്റ്റിക്കർ ആച്ചുവിന്, ഒരു സ്റ്റിക്കർ കുഞ്ഞായിക്ക്. അത് അമ്മ
അപ്പോൾ ഇതാണ് പാൻറ് മേടിച്ച മൂന്ന് കളർ ഉണ്ടായിരുന്നു. റെഡും ഒരു ബ്ലൂവും പിന്നെ ഒരു ബ്ലാക്കും ആണ്.
അതല്ലടാ ഈ സ്റ്റിക്കർ.
മൂന്നെണ്ണത്തിനും കൂടെ ഫോർ ഫിഫ്റ്റി ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്.
ഇത് എന്നത്തിന്റെ സ്റ്റിക്കറാണോ? അതാ എന്നാ നോക്ക്.
അപ്പോൾ ഇത് കുഞ്ഞായിക്കുട്ടന് മേടിച്ചിട്ടുള്ള പാൻറ്റാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് അഞ്ച് പാൻറ്റിന് ഫോർ ഫിഫ്റ്റി ആണ് കേട്ടോ.
പക്ഷെ അതിന് ഇത്തിരിയോടെ വലുതായിട്ട് ഇടണം.
മൂന്ന് പേർക്ക് എല്ലാ സാധനങ്ങളും ഒരേ റേറ്റിനുള്ളതാണ് കേട്ടോ ഞാൻ മേടിക്കാറുള്ളത്.
ഇത് തുറന്നു നോക്കി, എത്ര കളറുണ്ടെന്ന് നോക്ക്.
റെഡ്, ഓറഞ്ച്, കുറേ കളറുണ്ട്.
ഇതാ
റെഡ് കളറാണ് കേട്ടോ. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബ്ലാക്ക് ആണ് കേട്ടോ. പക്ഷേ
ആച്ചുട്ടാ, എന്നാ ഇത് തുറന്നു നോക്ക്. നിനക്കാ.
അതെനിക്ക് വേണം.
എനിക്ക് കുറച്ച് ലൂസാണ്.
അത് ഏഴ് വയസ്സിൻ്റെ.
അയ്യേ, ആ പേപ്പറൊക്കെ എടുത്ത് തിന്നുന്നു.
എടാ, ഇത് ഏഴ് വയസ്സിൻ്റെ ആടാ. ഇച്ചിരി കൂടെ വലുതായാലും നിനക്കിത് ഇടാൻ പറ്റുള്ളൂ.
എനിക്ക് ഏഴ് വയസ്സല്ലേന്ന്.
പക്ഷെ നിനക്ക് ഏഴ് വയസ്സാണ്, നിനക്ക് ആറ് വയസ്സിന് ഞാൻ ഇത്ര നാളെ മേടിച്ചോണ്ടിരുന്നേ. കുഞ്ഞൂഷിൻ്റെ ബർത്ത്ഡേയുടെ നിന്റെ
ബർത്ത്ഡേക്ക് കുഞ്ഞായിക്കൊരു വാട്ടർ ബോട്ടിൽ മേടിച്ച് കൊടുക്കാനാണ് പറഞ്ഞത്.
താഴെ ഇടരുത് കേട്ടോ.
ആച്ചൂട്ടന് ചോറ്റുപാത്രം മേടിച്ച് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്ടർ ബോട്ടിൽ നമുക്ക് അൺബോക്സ് ചെയ്ത് വെക്കാം. ഇതിന് ടു ഫിഫ്റ്റി റുപ്പീസ് ഉള്ളൂ കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ വാട്ടർ ബോട്ടിൽ. അപ്പോൾ ആച്ചൂട്ടന് ചോറ്റുപാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾക്ക് ചോറ്റുപാത്രം മേടിച്ചത്. ഈ വാട്ടർ ബോട്ടിൽ നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളൊന്ന് മേടിച്ച് നോക്കട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ശരിക്കും അവർക്കൊരു ഫ്രണ്ടിനെ പോലെ ആയിരിക്കും. ഇത് ടെഡി ബിയർ ആണ് കേട്ടോ. എന്ത് ഭംഗിയെന്ന് വെച്ചാൽ ട്രാൻസ്പെറൻ്റ് ആണിത്. അപ്പോൾ ബ്ലൂ കളറാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്.
വേറൊരു കവറിൻ്റെ അകത്തിട്ട് വെക്കാം. രണ്ട് പേജ് വാങ്ങിക്കണം.
നല്ല ക്യൂട്ടാണല്ലോ ഇത്.
ഇഷ്ടപ്പെട്ടോ?
നല്ല ക്യൂട്ടാണെന്നൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും കമ്മൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അക്ഷരം എഴുതാനും എനിക്കൊരക്ഷരം എഴുതാനില്ല.
ഇതെന്താ അമ്മ ഇത്
ഉം.
ടു ലൈനോ ഫോർ ലൈനോ വല്ല എഴുതാനുണ്ടായിരുന്നു.
ഇതെന്റെയാണോ കുഞ്ഞിയുടെയാണോ?
ആച്ചൂൻ്റെയാ.
ഇത് എനിക്ക്
അടാ, ആച്ചു ഇച്ചിരി കൂടെ വലിയതാവുമ്പോ ഇടാം.
ഇതുപോലത്തെ ബേസ്ബോളും നെക്സ്റ്റഗേനും ഒക്കെ തന്നെയായിരുന്നു എനിക്ക്.
അപ്പൊ ഇതോ
അതും ആച്ചുവിൻ്റെയാ.
ഇത് നോക്കട്ടെ കേട്ടോ.
അത് മടക്കി വെച്ചാ മതി.
അച്ഛ വരട്ടെ.
അടാ, ആലു ഇച്ചിരി കൂടെ വലിയതാവുമല്ലേ?
ഇതൊക്കെ ഇങ്ങനെ വലിച്ചു വാരി താഴെ ഇടല്ലേ തങ്കച്ചി.
ആ എനിക്കിത് ഇത്ര വെച്ചാലേ ഇപ്പൊ പൊട്ടിട്ടുള്ളൂ. ഇത്ര വെച്ചാലേ എനിക്ക്.
അത് അങ്ങനെയൊക്കെ ആണെന്ന് എനിക്ക് ഇട്ടപ്പോഴാ കറക്റ്റ് ആയത്.
അപ്പോൾ അടുത്തതായിട്ട് അവൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കുട്ടികൾക്ക് ഇടുന്ന ബെൽറ്റാണ് കേട്ടോ.
പൊളിച്ച് പൊളിച്ച്
ഞാൻ
അപ്പോൾ അവർക്ക് മൂന്ന്
കീറുക.
ആച്ചുവിന് ഒരു അപ്പം കൊടുക്കട്ടെ.
പേർക്ക് ഞാൻ ജീൻസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞൂസിൻ്റെ ജീൻസ് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നതും പാകമാവില്ലാത്തതുകൊണ്ട് തിരിച്ചു വിട്ടു.
ആച്ചുവിന് അപ്പം കൊടുക്കട്ടെ.
അപ്പോൾ ഇതാണ് കേട്ടോ ബെൽറ്റിൻ്റെ കളറ്.
ചോർക്ക് ചോറ്.
അടിപൊളി ബെൽറ്റാണ് കേട്ടോ. പക്ഷെ ആച്ചൂട്ടിന് മേടിച്ച ജീൻസിൻ്റെ അകത്ത് ബെൽറ്റ് ഉണ്ടായിരുന്നു.
മനുഷ്യക്കുട്ടിയുടെയാ,
ഇൻബിൽറ്റ് ബെൽറ്റാണ്.
മനുഷ്യക്കുട്ടിയുടെയാ പച്ച കളറാണ്.
അത് ലാസ്റ്റ് ഞാൻ വീഡിയോ ലാസ്റ്റ് കാണിക്കാം.
ഇത് ഇച്ചിരി വലിയൊരു ആറ് വയസ്സിൻ്റെയാ.
അപ്പോൾ അവൾക്ക് മേടിച്ച ജീൻസ് ഭയങ്കര വലുതായിരുന്നു, ആറ് വയസ്സിൻ്റെ എടുത്തിട്ട്.
ആരോൻ്റെ ആരും ഇച്ചിരി ലൂസാ. അയ്യോ, ഇത് ഭയങ്കര വലുതാണോടാ.
അതുകൊണ്ട് ഇത് റിട്ടേൺ ചെയ്തു. അത് കുഞ്ഞായിക്ക് എടുത്തത് അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ഇവിടെ.
അടിയിൽ ബൂട്ട് കട്ടൊക്കെയാണ്. അപ്പോൾ കുഞ്ഞൂസ ഞാൻ നേരത്തെ മേടിച്ചു കൊടുത്ത ബ്ലാക്ക് പാൻറ് ഇട്ടിട്ട് വന്നു. അപ്പോൾ അവൾക്ക് ജീൻസ് ഞാൻ മേടിച്ചതൊക്കെ തന്നെ റിട്ടേൺ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ പേരിൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ആയി. Meesho ആയിട്ട് Meesho പഴയ ജീൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കുഞ്ഞായിയുടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആച്ചൂട്ടിന് മേടിച്ചിട്ടുള്ള ജീൻസാണ്. ആച്ചൂട്ടിൻ്റെ അത് റിട്ടേൺ ചെയ്തിട്ട് പിന്നെ ഞാൻ ഓർഡർ ചെയ്തതാണ്. എനിക്ക് ഓഫർ കിട്ടിയതാണ് കേട്ടോ. ഒരു മുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിനായുള്ളൂ. ഒത്തിരി കട്ടിയൊന്നുമില്ല, നല്ല കംഫർട്ടാണ്. അപ്പോൾ ആച്ചൂട്ടിന് വലിയ ബെൽറ്റൊക്കെ ഇട്ടിട്ട് നടക്കാറൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അവൾക്ക് ഇത് മതി കേട്ടോ. അത് അടിപൊളിയാണ്. രണ്ട് സൈഡും പോക്കറ്റ് ഉള്ളതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇപ്പം എവിടെ പോയാലും ഇതിട്ടുകൊണ്ടാണ് അവൾ പോകുന്നത്. ഇത് വിമാർട്ട് റെഗുലർ ഗേൾസ് ജീൻസ് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വരും കേട്ടോ. അതുപോലെ കുഞ്ഞായിട്ട ജീൻസിന് കില്ലർ ജീൻസ് എന്ന് അടിച്ചു കൊടുത്താലാണ് കേട്ടോ വരിക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ അലാസ്റ്റിക് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടാണ്. ഇത് കാലിൻ്റെ ഒത്തിരി ഇറക്കമില്ല കേട്ടോ. അത് ജസ്റ്റ് ഇങ്ങനെ കയറി കിടക്കുന്ന മോഡലാണ്. കണ്ട ആച്ചൂട്ടിന് ഇട്ട് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഇൻബിൽട്ട് ആയിട്ടൊരു ബെൽറ്റും കൂടെ ഉണ്ട്. അതുകൊണ്ട് അവൾക്ക് മേടിച്ചു കൊടുത്ത ബെൽറ്റ് അവൾ എവിടെയോ എടുത്ത് വെച്ചേക്കാണ്, അത് കാണുന്നില്ലെന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞൂസിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു ജീൻസ് ഞാൻ റിട്ടേൺ ചെയ്തതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാനകത്ത് അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല. അത് വരുമ്പോൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതിന് ഏകദേശം ഫോർ ഫിഫ്റ്റി ആ റേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ റിട്ടേൺ ചെയ്ത് സെവൻ ടു എയ്റ്റ് ഇയേഴ്സിൻ്റെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
അച്ഛൻ്റെ നല്ല രസമുണ്ട്.
അപ്പോൾ ആ ചൂട്ടിന് ഫ്രോസൻ്റെ കൂടെയുള്ള പാവേനെയാണ് കേട്ടോ കൊടുത്തത്. കാരണം കുഞ്ഞാക്കൂട്ടൻ പറഞ്ഞു അവൾക്ക് മറ്റേ ചെറിയ പാവക്കുട്ടീനെ ഇഷ്ടപ്പെട്ടെന്ന്.
കുഞ്ഞാവയുടെ ഈ കറുത്ത തുണി ഉടുത്തേക്കണ കുഞ്ഞാവയുടെ ബർത്ത്ഡേക്ക് സാധനങ്ങളൊക്കെ സെറ്റ് ആക്കുക. മിണ്ടായി ഒട്ടിക്കുന്നേ. ഹാ, മിണ്ടായിരുന്നു ഒട്ടിക്കാൻ.
ഇതല്ല, നേരെ പിടിക്കുക, ടി വി പിടിക്കണ പോലെ പിടിക്കുക ഫോൺ.
കല്യാക്കുവാ അമ്മക്കുട്ടി.
ആച്ചൂട്ടൻ അവിടെ ഇരുന്നുകൊണ്ട് കുഞ്ഞൂസിൻ്റെ കല്യാണം എന്നൊക്കെ പാട്ട് പാടണ്ട്.
ഇതാ അമ്മക്കുട്ടി, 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 ഇങ്ങ നോക്ക് അമ്മക്കുട്ടി.
അപ്പോൾ കുഞ്ഞായി ആണ് കേട്ടോ ക്യാമറാമാൻ.
അത് മാറ്റി അവരോട് പറയാ, അത് നല്ലതാണ്.
ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സെൽഫി എടുക്കുവാണ്. പക്ഷെ കുഞ്ഞൂസിൻ്റെ വക പരിഭവം ഉണ്ടായിരുന്നു, ആച്ചൂട്ടിൻ്റെ അത്രയും ബലൂണില്ല എന്നൊക്കെ പറഞ്ഞു.
കുഞ്ഞുശ്രീക്ക് എന്നാണ് പ്രത്യേകത?
ഇതേപോലെ തന്നെ പച്ചയുണ്ടായിരുന്നു. മാത്രമല്ല ആനിമൽസ് ഉള്ള മൊത്തം ഉണ്ട്.
പിന്നെ ഡെക്കറേഷൻ കിറ്റ് ഒരു വൺ തേർട്ടി വൺ ഫോർട്ടി റേഞ്ചിലുള്ളതായിരുന്നു. അതുകൊണ്ടായിരിക്കും ബലൂൺസ് കൂടുതലുണ്ടായിരുന്നു. ഞാൻ എന്തായാലും കടയിൽ പോയിട്ട് കുറച്ചും കൂടെ ബലൂൺസ് മേടിച്ചിട്ട് വന്നു. ഞാൻ ആച്ചൂട്ടിന് ക്രിസ്മസിനോട്ട് വേണ്ടിയിട്ടൊരു അടിപൊളി റെഡ് ഫ്രോക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ.
കുട്ടിയുടെ വീട് പാവക്കുട്ടി ഇതാണ്. ചായയും മേശയും സംഭവങ്ങളും.
കുഞ്ഞാക്കുട്ടനാണ് കേട്ടോ ഓരോന്ന് മൊബൈലിൽ വീഡിയോ എടുത്തിട്ട് പറയണത്. അപ്പൊ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അതെ, ആച്ചൂട്ടൻ തന്നെ കളിക്കണം, നോക്കാം.
കുട്ടീനെ അങ്ങനെ കളിക്കാൻ പഠിച്ചുല്ലോ.
ഞങ്ങൾക്ക് കിടത്ത് ഉറക്കി.
ഏ വീടൊക്കെ ഉണ്ടാക്കി. വാവ്.
This is my പാവ.
നമ്മളിനി കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, അതുങ്ങൾ ഓരോന്നോരോന്ന് തോണ്ടി തോണ്ടി നക്കുവാണ്. അപ്പൊ ആദ്യമേ പറയട്ടെ, ഈ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, പുറത്തൊന്നും ആരുമില്ല. അതുകൊണ്ടാണ് പിള്ളേരെ തോണ്ടി തിന്നിട്ട് ഞാനൊന്നും പറയാതെ നോക്കി നിൽക്കുന്നത്. കാരണം ഇവർക്ക് തന്നെ കഴിക്കാനുള്ളതാണ് ഈ വലിയ കേക്ക്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഡെക്കറേഷൻ ഒക്കെ കഴിഞ്ഞു, കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ്. അവിടെ തോണ്ടി തോണ്ടി തിന്നൽ തുടങ്ങി. കുഞ്ഞൂസ് ഡ്രസ്സ് മാറാനായിട്ട് പോയ സമയത്താണ് ഞാനിപ്പോൾ ഇത് ഇച്ചിരി സ്പീഡിൽ ഇട്ടേക്കുവാണ്. കാരണം ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൂസ് ദേ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഇപ്പോൾ വരും. അപ്പോൾ അതുവരെയുള്ള വെയിറ്റിംഗ് ആണ്. അതേ എൻ്റെ ബർത്ത്ഡേ ഗേൾ ദേ വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ കണ്ണാടിയുടെ ഫ്രണ്ടിലാണ്. ആള് വന്നു കഴിഞ്ഞപ്പോൾ അവളും നോട്ടി നാക്കത്ത് വെക്കുന്നുണ്ട്.
എടാ മെഴുകുതിരി കൊണ്ടുവരട്ടെ.
അപ്പോൾ ഇനി മെഴുകുതിരിക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്.
അതെ കുഞ്ഞൂശ്. ആ മെഴുകുതിരി ഇല്ലല്ലേ?
പിന്നെയും കുറച്ച് വെയിറ്റിംഗ് വന്നു. ഒരു ചെറിയ മെഴുകുതിരിക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ്.
മെഴുകുതിരി മറന്നു പോയായിരിക്കും.
അപ്പോൾ പിള്ളേർ പിന്നെയും ഇടയ്ക്കൊക്കെ ഓരോന്നെടുത്ത് നക്കി നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പോഴത്തേനും ഒരു കുഞ്ഞു മെഴുകുതിരി വന്നിട്ടുണ്ട് കേട്ടോ.
എനിക്ക്
ഇനി താമസമൊന്നുമില്ല, നമ്മൾ നേരെ കേക്ക് മുറിക്കുന്നതിലോട്ട് കടക്കുവാണ്. അപ്പോൾ അവള് മാച്ചിങ്ങിന് വേണ്ടി പാവക്കുട്ടീനെയും കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാദർ കേക്ക് മേടിച്ച് തന്നിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ മാത്രമാണ് കേട്ടോ കേക്ക് മുറിക്കുന്നത്.
നീ മുറിച്ചോടാ, ഞാൻ അവിടെ നിന്നോളാം.
അച്ഛൻ എന്താ പറഞ്ഞെന്നറിയോ? അമ്മ എടുത്ത് കുഞ്ഞുകുട്ടി പറഞ്ഞു എടുത്ത് കൊടുക്കാൻ.
അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
കുഴപ്പമില്ല, നീ മുറിച്ചോ, ഞാൻ കണ്ടോളാം.
ഞാൻ പറയുന്ന എന്നാ എടുക്കണോ? അപ്പേ അമ്മ പറഞ്ഞു.
Happy birthday to you, happy birthday to you, happy birthday Kunjoos, happy birthday to you. കൈയടിക്കടാ. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
ടിക്കടി അച്ചാച്ച ഇല്ലേന്ന് കുഞ്ഞു ഭക്ഷണം ഞാൻ വലിയ കഷ്ണം എടുത്തേടി.
Cake cut ചെയ്തു. അവളെ ഫസ്റ്റ് കേക്കിൻ്റെ പീസ് എൻ്റെ അടുത്തിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
എടുക്ക് കുഞ്ഞൂശ.
ഒരു കിണ്ടിയ വേണ്ടേ പറഞ്ഞു. പ്ലേറ്റ് എടുത്തില്ല.
ആട്ടെ.
രണ്ടെണ്ണത്തിനും ബോധമില്ല. കുഞ്ഞാവേ,
എടാ അവർക്ക് കൊടുക്കടാ, കൊതി പിടിച്ച് നിക്കണു. വലിയ കഷ്ണം മുറിച്ച് കൊടുക്ക്.
എനിക്ക് താ, നിനക്ക് തിന്നാനല്ല, മൊത്തം തരണ്ട, ആലുവിനും കൊടുക്കണം.
മുറിച്ചോ, മുറിച്ച് പ്ലേറ്റിലിട്ടോ.
ഇച്ചിരി തിന്നെ,
അച്ചാച്ചയ്ക്ക് കൊണ്ട് കൊടുക്ക്. മുറിച്ച് പ്ലേറ്റിലിടാ.
എനിക്ക് താ. കുഞ്ഞാവ.
ആ ചോടോ, ആ കേക്കിൻ്റെ കൂടെ കഴിച്ചോ. ആ എന്നാ കേക്ക് തിന്നിട്ട് കുടിക്കാം, കേക്ക് തിന്നിട്ട് കുടിക്കാടാ എന്നാ.
ഞാൻ അപ്പം തന്നെ സെവണപ്പ് പൊട്ടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. സെവണപ്പ് വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളുടെ ഫേവറേറ്റ് മൗണ്ടൻ ഡ്യൂ തന്നെയാണ്. പക്ഷെ അന്ന് ഞാൻ സെവണപ്പാണ് മേടിച്ചത്, കാരണം വലിയ ബോട്ടിൽ മൗണ്ടൻ ഡ്യൂ അവിടെ ഉണ്ടായിരുന്നില്ല.
പക്ഷെ എനിക്ക് അച്ഛനും അച്ഛനും തിരട്ടെ.
ഞങ്ങളുടെ birthday vlog. അപ്പോൾ എല്ലാവരും അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ എഴുതണേ. അടുത്ത വീഡിയോ ഞങ്ങളെ ബർത്ത്ഡേയുടെ ഔട്ടിങ്ങിന് പോയതാണ് കേട്ടോ, സർക്കസ് കാണാനായിട്ട്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യണേ.